الرحيم. الحمد لله الحمد لله رب العالمين، الصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. بسم الله الرحمن الرحيم. ولقد آتينا لقمان الحكمة أن اشكر لله ومن يشكر فإنما يشكر لنفسه ومن كفر فإن الله غني حميد. സൂറത്തുൽ ലുഖ്മാൻ പന്ത്രണ്ടാം സൂക്തത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ലുഖ്മാന് നാം തത്വജ്ഞാനം നൽകി, അദ്ദേഹത്തെ നാം ഇങ്ങനെ അറിയിക്കുകയും ചെയ്തു, നീ അള്ളാഹുവിനോട് നന്ദി കാണിക്കുക. ആരെങ്കിലും നന്ദി കാണിക്കുന്നുവെങ്കിൽ തന്റെ സ്വന്തം നന്മയാണ് അതിലൂടെ അവൻ നേടുന്നത്. ആരെങ്കിലും നന്ദികേട് കാണിക്കുന്നുവെങ്കിൽ പറയുക, അള്ളാഹു നിരാശ്രയനും സ്തുത്യർഹനും അത്രേ. അള്ളാഹുവോട് നന്ദി കാണിക്കുക, ശുക്ർ ചെയ്യുക എന്നത് ജീവിതത്തിൽ വളരെ പ്രാധാന്യമുള്ളതും ഗൗരവത്തോടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുമായ ഒരു കാര്യമാണ്. ഖുർആൻ സൂറത്തുൽ ലുഖ്മാൻ അധ്യായത്തിൽ തന്നെ പറയുന്നുണ്ട്, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലത്തുഹു ഉമ്മുഹു വഹനൻ അലാ വഹൻ വഫിസാലുഹു ഫി ആമൈൻ അനിഷ്കുർ ലി വലിവാലിദൈക ഇലയ്യൽ മസീർ. മനുഷ്യന് തന്റെ മാതാപിതാക്കളുടെ കാര്യത്തിൽ നാം നിർദ്ദേശം നൽകി. അവന്റെ മാതാവ് അവനെ ഏറെ ക്ഷീണത്തോടെയാണ് ഗർഭം ചുമന്നത്. അവന്റെ മുലകുടി മാറ്റാൻ രണ്ടു വർഷം വേണം താനും. അതിനാൽ നീ എന്നോടും നിന്റെ മാതാപിതാക്കളോടും നന്ദിയുള്ളവനായിരിക്കുക. മടക്കം എന്റെ അടുത്തേക്കത്രേ. ഈ രണ്ട് അധ്യായത്തിലും ഈ രണ്ട് സൂക്തങ്ങളിലും അള്ളാഹു പറയുന്നു, അനിഷ്കുർലില്ല അനിഷ്കുർ അനിഷ്കുർലി, നീ അള്ളാഹുവോട് നന്ദി കാണിക്കുക, നീ എന്നോട് നന്ദി കാണിക്കുക. സൂറത്തുൽ മുൽക്കിൽ അള്ളാഹു പറയുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്, വഹുവല്ലദീ അൻശാ ലക്കും അസ്സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ ഖലീലൻ മാ തഷ്കുറൂൻ. അവനാണ് നിങ്ങൾക്ക് കണ്ണും കാതും ഹൃദയവും ഉണ്ടാക്കി തരുന്നത്, എന്നിട്ടും കുറച്ചുപേർ മാത്രമേ നന്ദി കാണിക്കുന്നുള്ളൂ. ഇഅ്ലമു ആല ദാവൂദ ശുക്രൻ വഖലീലും മിൻ ഇബാദി ഷക്കൂർ. ദാവൂദിന്റെ കുടുംബമേ, നിങ്ങൾ നന്ദിയോടെ വർത്തിക്കുക. നന്നായി നന്ദി കാണിക്കുന്നവർ നമ്മുടെ ദാസന്മാരിൽ നന്നേ കുറവാണ്. വൈദ് തഅദന റബ്ബക്കും ലൈൻ ശക്കർത്തും ലഅസീദന്നക്കും വലൈൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. നിങ്ങൾ നന്ദി കാണിക്കുന്നുവെങ്കിൽ നാം കൂടുതൽ അനുഗ്രഹങ്ങൾ നൽകുക തന്നെ ചെയ്യും. നന്ദികേട് കാണിക്കുന്നെങ്കിൽ എന്റെ ശിക്ഷ അതികഠിനമായിരിക്കുമെന്ന് നിങ്ങളുടെ മേൽ വിളംബരം ചെയ്ത സന്ദർഭം നിങ്ങൾ പ്രത്യേകം ഓർക്കുക.
ഫദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. നിങ്ങൾ എന്നെ സ്മരിക്കുക, നിങ്ങളെ ഞാനും സ്മരിക്കും. എന്നോട് നന്ദി കാണിക്കുക, നിങ്ങൾ കൃതജ്ഞത കാണിക്കരുത്. പ്രിയമുള്ള ഉമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, ഈ ആയത്തുകളിലൊക്കെ അള്ളാഹു പറയുന്നത് അള്ളാഹുവോട് നന്ദി കാണിക്കുക എന്നതാണ്. പടച്ചോൻ നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ എണ്ണാൻ തുടങ്ങിയാല് അത് പൂർത്തിയാക്കാൻ നമുക്കൊരിക്കലും സാധിക്കില്ല. അത്രമേൽ ധാരാളമാണ് പടച്ചോൻ നമുക്ക് തന്ന നിയമത്തുകൾ. അള്ളാഹു തന്ന നിയമത്തുകൾക്ക് ജീവിതം കൊണ്ട് നന്ദി കാണിക്കുക എന്നത് വിശ്വാസി എന്ന നിലക്ക് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. നമസ്കാരം അള്ളാഹുവോടുള്ള ഒരു ശുക്രാണ്. നോമ്പും സക്കാത്തും മറ്റു ഇബാദത്തുകളുമെല്ലാം ശുക്രിന്റെ ഭാഗം തന്നെയാണ്. ചെയ്യുന്ന കാര്യങ്ങൾ പൂർണ്ണ മനസ്സോടുകൂടി നൽകാൻ സാധിക്കുക എന്നതും വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്ന ഒരു കാര്യം ആലോചിച്ച് നോക്കിയേ, അത്വായിമു ഷാക്കിറു കസ്വായിമു സ്വാബിർ. അത്വായിമു ഷാക്കിറു, നന്ദിയോടെ ആഹാരം കഴിക്കുന്നവർ ക്ഷമയോടെ നോമ്പനുഷ്ഠിക്കുന്നവനെ പോലെയാണെന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതും വെള്ളം കുടിക്കുന്നതും ഇതൊക്കെ പടച്ചോൻ തന്ന നിയമത്താണല്ലോ എന്ന ഓർമ്മയിൽ നന്ദിയോടെ ഭക്ഷണം കഴിക്കുക എന്നത് വലിയ പുണ്യമുള്ള കാര്യമാണ്. ഭക്ഷണം കഴിക്കുമ്പോ ബിസ്മി ചൊല്ലുന്നതും കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയുന്നതുമെല്ലാം ശുക്രിന്റെ ഭാഗമാണ്. ജീവിതത്തിന്റെ ഓരോ സന്ദർഭങ്ങളിലും പടച്ചവനെ ഓർക്കാൻ ഇത്തരം ഉത്ബോധനങ്ങൾ നമ്മെ സഹായിക്കേണ്ടതുണ്ട്. അഷ്കുറുക്കും ലില്ലാഹി അഷ്കുറുക്കും ലിന്നാസ്. നിങ്ങൾ ജനങ്ങളോട് ഏറ്റവും നന്നായി നന്ദി കാണിക്കുന്നവൻ തന്നെയാണ് അള്ളാഹുവോട് ഏറ്റവും അധികം നന്ദി കാണിക്കുന്നവൻ. അള്ളാഹ്ക്കുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യുന്ന ഒരാള് ജനങ്ങളോടുള്ള പെരുമാറ്റങ്ങളിൽ മോശക്കാരനാണ് എങ്കിൽ അവൻ യഥാർത്ഥത്തിൽ ആബിദല്ല എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നത്. ആർക്കെങ്കിലും വല്ല നന്മയും ലഭിച്ചാൽ അവൻ അതനുസരിച്ചുകൊണ്ട് അത് പ്രകടിപ്പിക്കട്ടെ. അത് അനുസ് അനുസ്മരിക്കുന്നവൻ അതിനോട് നന്ദിയും മറച്ചു വെക്കുന്നവൻ കൃതജ്ഞതയുമാണ് കാണിക്കുന്നത്. അള്ളാഹു സുന്ദരനാണ്, സൗന്ദര്യം ഇഷ്ടപ്പെടുന്നു. തന്റെ അടിമയിൽ അയാൾക്ക് നൽകപ്പെട്ട അനുഗ്രഹത്തിന്റെ അടയാളങ്ങൾ കാണപ്പെടുന്നത് അള്ളാഹുവിന് തൃപ്തികരമായ കാര്യമാണ്. ദാരിദ്ര്യവും ദരിദ്രനായി നടക്കുന്നതും അള്ളാഹു വെറുക്കുന്നു എന്നും പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അപ്പൊ പടച്ചോൻ എന്താണോ നൽകിയത്, ഇത് ധൂർത്തടിക്കാനും പെരുമ കാണിക്കാനും അഹങ്കരിക്കാനുള്ള ഉപാധിയായിട്ടല്ല ഈ ഹദീസിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറിച്ച് അള്ളാഹു നൽകിയ നിയമത്തുകൾ അത് പ്രകടിപ്പിക്കുന്നതിന് പ്രശ്നമില്ല. അള്ളാഹുവിന്റെ നിയമത്തുകൾ അവന്റെ ജീവിതത്തിൽ കാണണം, അള്ളാഹുവോട് നന്ദിയുള്ളവനായിട്ട് അവൻ മാറണം എന്നൊക്കെയാണ് ഈ ഹദീസുകൾ നമ്മെ തെര്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ വളരെ ഗൗരവത്തോടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ നന്ദി ബോധം മനസ്സിലുണ്ടാവാനുള്ള ഒരു വഴിയെക്കുറിച്ച് റസൂല് പഠിപ്പിച്ചു തന്നത് നിങ്ങൾ നിങ്ങളെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കുക, മുകളിലുള്ളവരിലേക്ക് നോക്കരുത് എന്നാണ്. പടച്ചോൻ തന്ന നിയമത്തുകളുടെ വലിപ്പവും മഹത്വവും മനസ്സിലാക്കാൻ ഇതില്ലാത്തവരെ കുറിച്ച് ചിന്തിച്ചാൽ മാത്രം മതി. നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളെ കുറിച്ച് നമ്മൾ ആലോചിക്കുകയും അതില്ലാത്ത എത്ര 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 ആളുകളുണ്ട് എന്റെ ചുറ്റുഭാഗത്ത്, എന്റെ നാട്ടിൽ, എന്റെ കുടുംബത്തിൽ, എന്റെ സമൂഹത്തിൽ എന്നതിനെ കുറിച്ചുള്ള ചിന്ത വല്ലാണ്ട് നമ്മെ, നമ്മുടെ മനസ്സിനെ, ഈമാനിനെ തൊട്ടുണർത്തും. അതുകൊണ്ട് അള്ളാഹു കൊണ്ട് നന്ദിയുള്ളവനായിട്ട് മാറുക എന്നത് ജീവിതത്തിന്റെ ഓരോ സന്ദർഭങ്ങളിലും ഓരോ പ്രവർത്തനങ്ങളിലും അള്ളാഹുവിനെ ഓർക്കുകയും അള്ളാഹുവിന് നന്ദി കാണിക്കുകയും ചെയ്യുക എന്നത് വിശ്വാസികൾ എന്ന അർത്ഥത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും നിർബന്ധമായ ബാധ്യതയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിന്റെ രഹസ്യവും പരസ്യവുമായ എല്ലാ സന്ദർഭത്തിലും അള്ളാഹുവിനെ ഓർക്കാനും അള്ളാഹുവിന്റെ മുമ്പിൽ നന്ദിയുള്ള അടിമയായി മാറാനും പടച്ചവൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.